നമുക്കിന്ന് പുത്തരിച്ചുണ്ട മെഴുക്കുപുരട്ടി, മാങ്ങ ഇഞ്ചി ചമ്മന്തി, ചക്ക തോരൻ നമുക്ക് എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മാങ്ങ ഇഞ്ചി ഇത് ഇതാ കേട്ടോ. നല്ല ബോർഡറൊക്കെ നല്ല വെളുപ്പായിരിക്കും, നടുക്ക് മാത്രം ലൈറ്റൊരു പച്ച, നല്ല മാങ്ങയുടെ മണമാണ്. അതുപോലെ തന്നെ കൈതച്ചക്ക എടുക്കുമ്പോൾ ഇതുപോലെ പച്ച, അത്രയ്ക്ക് പച്ചയല്ല, പഴുപ്പിലോട്ട് അങ്ങോട്ട് കയറുന്നൊരു പരുവത്തിലായിരുന്നു. പുളിയായിരിക്കണം കേട്ടോ, അത്ര പുളിയാനും പാടുമില്ല, ആ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കണം കേട്ടോ. അതിനുവേണ്ടി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കടുക് പൊട്ടി, അതിനുശേഷം വറ്റൽമുളക്, കറിവേപ്പില, സവാള ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. സവാള ഒന്ന് വഴണ്ട് വരുന്ന പരുവം വരെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടി വാടി വരുന്ന പരുവത്തിലാണ് കേട്ടോ നമ്മൾ നേരത്തെ കൊത്തി അരിഞ്ഞ് കൈക്ക് പിഴിഞ്ഞ് വെച്ചേക്കുന്ന കൈതച്ചക്ക നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീര് കളഞ്ഞ കൈതച്ചക്ക കേട്ടോ. അതുപോലെ കൊത്തി അരിഞ്ഞ് നീര് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷമുള്ള കൈതച്ചക്കയാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. കൈതച്ചക്കയിലെ ആ വെള്ളമയം കൂടെ ഒന്ന് പോയി കുറച്ച് ഡ്രൈ ആവും. ആ സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പിൽ നമ്മൾ തേങ്ങ, ജീരകം, പച്ചമുളക് ഇത്രയും ചേർത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചേക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മഞ്ഞപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരുന്ന ഒരു സമയത്ത് നമുക്ക് ഒരു കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റാം. ആവി കയറ്റുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും കേട്ടോ. നമ്മുടെ കൈതച്ചക്ക തോരനോടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് പുത്തരിച്ചുണ്ട എങ്ങനെ മെഴുക്കുപുരട്ടി വെച്ചെന്ന് നോക്കാം കേട്ടോ. നമുക്ക് പുത്തരിച്ചുണ്ട ഇതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കല്ലിലോ അമ്മിക്കല്ലിലോ വെച്ചൊന്ന് അതുപോലെ നന്നായിട്ട് ഇടിച്ച് അതിൻ്റെ അരി വെളി വരുന്ന പരുവത്തിൽ നമുക്ക് എടുക്കണം. എന്നിട്ട് ഇതുപോലെ വെള്ളത്തിലോട്ട് ഇടുമ്പം തന്നെ അരി താന്നു പോകും കേട്ടോ. അരികളും മുഴുവൻ താന്നു പോകും. പിന്നെ നമുക്കൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അത് മൂത്ത് റെഡിയായി വരുമ്പോഴേക്കും ആവശ്യമായിട്ടുള്ള സവോളയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. സവോളയൊന്ന് വാടി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കറിവേപ്പിലയും ആ സവോളയും കൂടെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന പുത്തരിച്ചുണ്ട ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമുക്കിത് ഈ ഒരു പരുവത്തിൽ വാടി കിട്ടും കേട്ടോ. നമ്മുടെ പുത്തരിച്ചുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, മെഴുക്കുപുരട്ടി.